Welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ, നമസ്കാരം. സുശാന്താണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രാക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്റ്റോക്കായിരുന്നു. നമുക്ക് നല്ല രീതിയിൽ റിട്ടേൺ ജനറേറ്റ് ചെയ്യുന്ന സ്റ്റോക്കാണ് Transformers and Rectifiers India Limited. ഈ കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആ, പ്രവർത്തന റിപ്പോർട്ട്, ആനുവൽ റിപ്പോർട്ട് ഈ അടുത്ത് പബ്ലിഷ് ചെയ്യുണ്ടായി. അതുപോലെ തന്നെ ക്യൂ ഫോർ റിസൾട്ടും കമ്പനി അപ്ഡേറ്റ് ചെയ്തു. ഇതിൻ്റെ കോൺ കോളിലും ഞാൻ പങ്കെടുത്തു. അതിൻ്റെ വെളിച്ചത്തിലെ കുറച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി. ഈ ടാരിൽ എന്ന് പറയുന്ന കമ്പനി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ടെക്നിക്കൽ പാർട്ടായിട്ട് നോക്കിക്കഴിഞ്ഞാൽ five hundred to five hundred and forty ലെവലിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള അക്യുമുലേഷൻ നടന്നിട്ടുണ്ട്. ഒരു ബ്രോ ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം വോൾട്ടാമ്പ് വോൾട്ടാമ്പ് ട്രാൻസ്ഫോമർ, അതുപോലെ തന്നെ സിൽച്ചാർ ടെക്, ഈ രണ്ട് കമ്പനികളും ഇതിൻ്റെ ഒരു പെയറായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ രണ്ട് കമ്പനികളിലും നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് കാണുന്നുണ്ട് കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ഇഫക്റ്റ് ഈ സ്റ്റോക്കിലേക്കും കൊണ്ടുവരാം. കാരണം ഈ ഒരു സെക്ടറിൽ, ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയർ സെക്ടറിൽ മൂന്ന് സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഈ യു എസ് ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട് ആ, ഒരു ചെറിയ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ആ, ഒരു ഗാഢത കുറഞ്ഞു വരുന്നതായിട്ട് തോന്നുന്നു. പിന്നെ കമ്പനിയുടെ ഏർണിങ്സ് ക്യൂ ഫോർ റിസൾട്ട് വളരെ സ്ട്രോങ് ആയിട്ടാണ് വന്നത്. മുപ്പത്തിരണ്ട് ശതമാനം വർധനവാണ് സെയിൽസിൽ കമ്പനി ഇയർ ഓൺ ഇയറിൽ റെക്കോർഡ് ചെയ്തത്. അറുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ സെയിൽസാണ് വന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ വർധനവ്, അതായത് നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ ഇബിറ്റയാണ് കമ്പനി ലീഡ് ചെയ്തത്. അതായത് ഇരുപത് ശതമാനം EBITDA margin. Profit after tax നൂറ്റി ഇരുപത്തി ആറ് ശതമാനത്തിൻ്റെ വർധനവാണ്, തൊണ്ണൂറ്റി നാല് കോടി രൂപ. അങ്ങനെ നോക്കുകയാണെങ്കിൽ പതിനാല് ശതമാനം നെറ്റ് മാർജിനുള്ള ഒരു കമ്പനിയാണ് ഈ കമ്പനി. ഒരു ഷെയറിന് മുകളിൽ മൂന്ന് രൂപ ഇരുപത് പൈസ ആ, കമ്പനിക്ക് ക്യൂ ഫോറിൽ മാത്രം ഈ ഫോ ക്യൂ ഫോറിൽ മാത്രം ഇ പി എസ് ഉണ്ടായി. കഴിഞ്ഞ വർഷം വെറും ഒന്നര രൂപയായിരുന്നു. അതുപോലെ തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ കഴിഞ്ഞ ക്യൂ ത്രീയിൽ വെറും ഒന്ന് ഒരു രൂപ തൊണ്ണൂറ് പൈസ ഉണ്ടായിരുന്നതാണ് മൂന്ന് രൂപ ഇരുപത് പൈസ ഇ പി എസ് വരുന്നത്. കാരണം ഫണ്ടമെന്റലി മൈന്യൂട്ടായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൊത്തം സാമ്പത്തിക വർഷത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഫോമർ മേക്കറാണ് ഇവർ. രണ്ടായിരത്തി പത്തൊൻപത് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്. അമ്പത്താറ് ശതമാനത്തിൻ്റെ വർധനവാണ് റവന്യൂ. ഗൈഡൻസിന് അപ്പുറത്താണ്. ഗൈഡൻസ് കമ്പനി എത്ര പ്ലാൻ ചെയ്തോ സെയിൽസ് അതിന് മുകളിലാണ് സെയിൽസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ highest ever production record high ആണ്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ഇബിറ്റ പതിനെട്ട് ശതമാനവും ഇബിറ്റ മാർജിൻ പതിനൊന്ന് ശതമാനവുമാണ് കമ്പനി ഒരു സാമ്പത്തിക വർഷത്തിലുണ്ടായത്. ഡബിൾ ഡിജിറ്റ് നെറ്റ് മാർജിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇ പി എസ് ഏഴ് രൂപ ഇരുപത് പൈസയാണ്. ബോസ് ബോണസിന് മുമ്പേ മുപ്പത് രൂപയായിരുന്നു, മുപ്പത് കോടിയായിരുന്നു ഇക്വിറ്റി ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇ പി എസ് ഒരു രൂപ അറുപത് പൈസയായിരുന്നു. അപ്പം പോസിറ്റീവ് ഔട്ട്ലുക്കാണ് കണ്ടിന്യൂ ചെയ്യുന്നതും. കമ്പനിയുടെ കോൺകോളിൽ നിന്ന് മനസ്സിലായത് ഓർഡർ ബുക്ക് വളരെ സ്ട്രോങ് ആണ്. നാലായിരത്തി അഞ്ഞൂറ്റി നാല് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് രണ്ടായിരത്തി അഞ്ചിൽ കമ്പനിക്ക് ഉണ്ടായിരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അതിൽ ഈ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡർ ബുക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം കിട്ടിയെന്ന് പറയുമ്പോൾ അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ ഓർഡറും ലാസ്റ്റ് ക്വാർട്ടർ, അതായത് ജനുവരി ടു മാർച്ചുള്ള ക്യൂ ഫോറിലാണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. ഹയസ്റ്റ് എക്യു അൺഎക്സിക്യൂട്ടഡ് ഓർഡർ ബുക്ക് കമ്പനിക്കുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇത് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണ്. ഓർഡർ ബുക്ക് ഗൈഡൻസ് വെറും നാലായിരം കോടി രൂപയാണ് അവർ പ്രതീക്ഷിച്ചത്. അവിടെയാണ് അവർക്ക് നാലായിരത്തി അഞ്ഞൂറ്റി നാല് കോടി രൂപയുടെ ഓർഡർ ബുക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം വന്നത് എന്നുള്ളതാണ്. അപ്പം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നല്ല ഒരു ഇൻക്രീസാണ് ആ ഒരു ഓർഡർ ബുക്ക് ലെവലിൽ വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് ഈ ജി ജി ഗെറ്റ് ആൻഡ് ജെറ്റ്കോന്ന് മാത്രം കിട്ടിയിരിക്കുന്നത്. അതൊരു ഹയസ്റ്റ് ഓർഡറാണ്. ജെറ്റ്കോയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഓർഡറാണ് എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഓർഡർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ എൻക്വയറി കമ്പനിക്ക് ഇപ്പോൾ കയ്യിലുണ്ട്. അതിലെത്ര ഓർഡറായി മാറും നമുക്കിപ്പം പറയാൻ പറ്റില്ല. പക്ഷേ ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ എൻക്വയറിയിൽ ഒരു പത്ത് ശതമാനം പോലും ഓർഡറായിട്ട് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഓർഡർ കമ്പനിക്ക് വരും. ഓർഡർ ബുക്ക് ഗൈഡൻസ് അടുത്ത ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് മാസം വരെയാണ് ഈ ഒരു ഓർഡറുകളൊക്കെ എക്സിക്യൂട്ട് ചെയ്യേണ്ട സമയമായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി ഏകദേശം ഒരു എട്ടായിരം കോടി രൂപയുടെ ഓർഡർ ബുക്ക് കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊരു സ്ട്രോങ് ഔട്ട്ലുക്കാണ്. കമ്പനി ഏകദേശം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെ കാപെക്സ് പ്ലാൻ ചെയ്യുന്നുണ്ട് അടുത്ത പതിനഞ്ച് മാസം കൊണ്ട്. അതിൽ നാനൂറ് കോടി രൂപ നാനൂറ് കോടി രൂപയുടെ കാപെക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സ്പെക്റ്റേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ extra high voltage E H V transformers capacity ഏകദേശം ഇരുപത്തിരണ്ടായിരം മെഗാവാട്ടിൻ്റെതാണ്. അത് കൊമേഴ്ഷ്യലൈസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ ടോട്ടൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എഴുപത്തയ്യായിരം മെഗാവാട്ടിൻ്റെതായിട്ട് മാറും, with target of hundred percent. അത് വേണം ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷനാണ്. ക്യൂ വൺ രണ്ടായിരത്തി ഇരുപത്തിയേഴോട് കൂടി അത് കംപ്ലീറ്റ് ആയിട്ട് കമ്മീഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ കപ്പാസിറ്റി വെറും നാൽപ്പത് നാൽപ്പതിനായിരം മെഗാവാട്ടാണ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, നാൽപ്പതിനായിരം മെഗാവാട്ടിൽ നിന്നും കമ്പനി എഴുപത്തയ്യായിരം മെഗാവാട്ടിലേക്ക് പോവുകയാണ്. ഇനി ഇതിൻ്റെ വാല്യൂഷൻസിലേക്ക് വരികയാണെങ്കിൽ price to earning multiples forty എക്സിലാണ് trade ചെയ്യുന്നത്, നാൽപ്പതിലാണ് ട്രേഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എസ്റ്റിമേറ്റഡ് ഇ പി എസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഷെയറിന് പതിമൂന്ന് രൂപ ഇ പി എസ് ഉണ്ടാകുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അത് അട്രാക്റ്റീവായിട്ട് തോന്നുന്നു, കാരണം ഹൈ മാർജിനാണ്, ഗ്രോത്ത് വിസിബിലിറ്റി സ്ട്രോങ് ആണ്. മുപ്പത്താറ് മുപ്പത്തെട്ട് ശതമാനം എക്സ്പെക്റ്റഡ് കപ്പാസിറ്റിയാണ് എക്സ്പാ എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നത്.
ഗ്ലോബലി റീച്ച് വരാൻ പോകുന്നു. Double digit net net margin, ഇരുപത്തിനാല് ശതമാനത്തിന് return on equity, cash rich ആയിട്ടുള്ള ബാലൻസ് ഷീറ്റ്, നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയുടെ സർപ്ലസ് ക്യാഷ് ബുക്ക് കാണിക്കുന്നു. എക്സ്പോർട്ടിൽ പതിനഞ്ച് ശതമാനത്തിൻ്റെ ഷെയറാണ് റവന്യൂവിലുള്ളത്. അതും ഗ്ലോബൽ റിസ്ക് കുറയുന്നു. അതായത് ഈവൻ ഗ്ലോബൽ ഇഷ്യൂസ് വന്നാൽ പോലും പതിനഞ്ച് ശതമാനത്തിൻ്റെ റവന്യൂ ചേഞ്ചസ് മാത്രമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ യു എസിൽ മാത്രമല്ല, യു എസ് മാത്രമല്ല കമ്പനിയുടെ ഫോക്കസ് എന്ന് പറയുന്നത്. ഇക്വിറ്റി വെറും ചെറിയൊരു എമൗണ്ട് മാത്രമേ ഉള്ളൂ. അത് ആകെ മുപ്പതിനായിരം മുപ്പത് കോടി രൂപയുടെ ഇക്വിറ്റി മാത്രമേ ഉള്ളൂ. ഫേസ് വാല്യൂ ഒരു രൂപയാണ്. അറുപത്തിനാല് ശതമാനം പ്രൊമോട്ടർ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. പത്ത് പത്തൊൻപത് ശതമാനം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. പതിനേഴ് ശതമാനം റീറ്റെയിൽ മാ റീറ്റെയിൽ ഷെയർ ഹോൾഡേഴ്സ് പതിനേഴ് ശതമാനമാണ് ഹോൾഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ഞൂ അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ലെവലിലാണുള്ളത്. എനിക്ക് തോന്നുന്നു അടുത്ത് തന്നെ ഒരു അഞ്ഞൂറ്റി അൻപത് ടു അഞ്ഞൂറ്റി എഴുപത് അഞ്ഞൂറ്റി അൻപത് ഈവൻ ലോങ് ടേമിൽ പോലും ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കാണ് ടാരിൽ. നമുക്ക് കാത്തു നിൽക്കേണ്ടി വരും, പെട്ടെന്നൊരു ചാട്ടമല്ല. കാരണം ഇതൊരു എല്ലാ സെക്ടറും പോലെ ഒരു ലൈം ലൈറ്റുള്ള സെക്ടറല്ല. പവർ ഇങ്ങനെയുള്ള പല സെക്ടറുമായിട്ട് കോമ്പിനേറ്റ് ചെയ്ത് കൊടുക്കുന്ന അല്ലെങ്കിൽ കമ്പൈൻ ചെയ്ത് കിടക്കുന്ന ഒരു സെക്ടർ കൂടി ആയതുകൊണ്ട് പേഷ്യൻസോട് കൂടി കാത്തിരിക്കേണ്ടി വരും. ഏതായാലും നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടൊരു കമ്പനി ട്രാൻസ്ഫോമേഴ്സ് ആൻഡ് റെക്ടിഫയർ സെക്ടറിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ടാരിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്. സെബിയുടെ റെഗുലേഷൻസ് കൂടി പറയട്ടെ. Stock market investments are always subject to market risk. So please understand your risk profile before investing. Thank you.